എ വി ദിനേശ് മെമ്മോറിയൽ സയൻസ് ക്വിസ് തളിപ്പറമ്പ ചിന്മയ ജേതാക്കൾ.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
എനർജി എഞ്ചിനീയറായിരിക്കെ അകാലത്തിൽ അന്തരിച്ച അന്നൂരിലെ എ വി ദിനേശിന്റെ സ്മരണ നിലനിർത്താൻ അന്നൂർ മഹാത്മാ സുഹൃദ് വേദി ദിനേശന്റെ കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച രണ്ടാമത് കണ്ണൂർ കാസർഗോഡ് ജില്ലാതല ഹയർ സെക്കൻഡറി തല സയൻസ് ക്വിസ് ശാസ്ത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തളിപ്പറമ്പ് ചിന്മയ വിദ്യാലയ ജേതാക്കളായി. ചിന്മയയെ പ്രതിനിധീകരിച്ച് ശ്രീദിയ കെ പി, ആയുഷ് ടി പി എന്നിവർ പങ്കെടുത്തു. രണ്ടാം സ്ഥാനം കുഞ്ഞിമംഗലം ജി എച്ച് എസ് എസിലെ യദുദേവ് ഭാസ്കരൻ നേടി. മൂന്നാം സ്ഥാനത്തിന് കണ്ടങ്കാളി ഷേണായി ഹയർ സെക്കൻഡറി സ്കൂളിലെ നവനീത് ആർ, മണികണ്ഠൻ സി പി എന്നിവർ അർഹരായി. അയ്യായിരം, മൂവായിരം, രണ്ടായിരം എന്നിങ്ങനെ ക്യാഷ് അവാർഡും ട്രോഫികളും വിതരണം ചെയ്തു. ഇരു ജില്ലകളിൽ നിന്നുമായി പതിനാറ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ക്വിസ് മത്സരം I S R O retired ശാസ്ത്രജ്ഞൻ വി പി ബാലഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ദിനേശനെ എനിക്ക് നേരിട്ട് പരിചയമില്ല. ദിനേശൻ എൻ്റെ അനുജന്മാരെക്കാളും ഒക്കെ ചെറിയതാണ്. പക്ഷേ തമ്പായിയട്ടി എൻ്റെ സ്വന്തമാണ്. തമ്പായിയട്ടി എൻ്റെ അയൽവക്കക്കാരിയാണ്, ദിനേശൻ്റെ അമ്മ. ദിനേശനെ പറ്റി കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എന്നാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ നാട്ടിലെ സർവകലാവല്ലഭനായിരുന്ന ദിനേശനെ സ്മരിച്ചുകൊണ്ട് ഞാൻ കുറച്ച് വാക്കുകൾ മാത്രം സംസാരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യാം. ഈ ക്വിസിങ് അടുത്ത കാലത്ത് വന്നൊരു കാര്യമാണ്. പണ്ട് നമ്മൾ ഭാരതീയർ എപ്പോഴും പറയുന്നത് അതെല്ലാം ഞങ്ങൾ പണ്ടേ കണ്ടുപിടിച്ചതാണെന്നൊക്കെ പറയുന്ന പോലെ.
മഹാത്മാ രക്ഷാധികാരി എ കെ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗുജറാത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റി നാനോ സയൻസ് വിഭാഗത്തിലെ ഡോക്ടർ വി ടി പി വിനോദ് സമ്മാനദാനം നിർവഹിച്ചു. കുടുംബാംഗങ്ങളായ A V Thampayi teacher, E A രേഖ എന്നിവർ സംസാരിച്ചു. ക്വിസ് മാസ്റ്റർ വി എം പ്രണവ് ചന്ദ്രൻ മത്സരം വിലയിരുത്തി സംസാരിച്ചു. General convener T C V Sujith സ്വാഗതവും മഹാത്മാ പ്രസിഡന്റ് സി കെ പ്രമോദ് നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.